നവരാത്രി രണ്ടാം ദിവസം. നവരാത്രിയിലെ രണ്ടാം ദിവസമായ ദ്വിതീയയ്ക്ക് നവദുർഗയുടെ ബ്രഹ്മചാരിണി ഭാവത്തെ ആരാധിക്കുന്നു. ഈ പേരിൽ നിന്ന് തന്നെ ദേവി പ്രാർത്ഥനയിലാണെന്ന് മനസ്സിലാക്കാം. ആദ്യ ദിവസം ശൈലപുത്രി ഭാവം, അതായത് ബാലികയുടെ രൂപത്തിലായിരുന്ന ദേവി ഇപ്പോൾ ബ്രഹ്മചാരിണി ഭാവത്തിലാണ് ഇരിക്കുന്നത്. അറിവിൻ്റെ മൂർത്തിഭാവവും ഭക്തൻ്റെ മനസ്സിലെ വിഷമതകൾ നീക്കുന്നവളുമായ ബ്രഹ്മചാരിണി ദേവി ശിവന്റെ പത്നിയായി തീരുവാൻ നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം കഠിന തപസ് അനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിച്ചു. ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിക്കാനുണ്ടായ ഐതിഹ്യം ഇങ്ങനെയാണ്. പരമേശ്വരൻ്റെ പ്രീതിക്കായി കയ്യിൽ ജപമാലയും കമണ്ഡലവുമേന്തി തപസ് ചെയ്ത പാർവതീദേവി ഒടുവിൽ ശിവപ്രീതിക്ക് അർഹയാവുകയും പാർവതീദേവിയുടെ പ്രേമം ഭഗവാൻ സ്വീകരിക്കുകയും ചെയ്തു. പാർവതീദേവിക്ക് തന്നോടുള്ള ഭക്തിയിലും പ്രേമത്തിലും തൃപ്തനായ ഭഗവാൻ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം നൽകി. ബ്രഹ്മ എന്ന പദം ശിവപ്രാപ്തിയെയാണ് സൂചിപ്പിക്കുന്നത്. ദേവിയുടെ വേഷം ബ്രഹ്മചര്യമാണ്. ദേവിയുടെ വലതു കൈയിൽ രുദ്രാക്ഷമാല, അതായത് ജപമാലയും ഇടതു കൈയിൽ കമണ്ഡലവുമാണ് ധരിച്ചിരിക്കുന്നത്. ശുഭ്രവസ്ത്രം ധരിച്ച് സൗമ്യഭാവത്തിലാണ് ദേവി ഇരിക്കുന്നത്. ശിവഭഗവാനെ ഭർത്താവായി ലഭിക്കുവാൻ വേണ്ടിയുള്ള കഠിനമായ തപസ്സിലാണ് ദേവി. ആദ്യമാദ്യം ഫലമൂലാദികൾ ഭക്ഷിച്ചെങ്കിലും പിന്നീട് ദേവി മരത്തിൽ നിന്നും ഉണങ്ങി വീഴുന്ന കൂവളത്തില മാത്രം ഭക്ഷിച്ചു. സകലതിലും ശ്രീ പരമേശ്വരനെ മാത്രം ദർശിച്ച ഭഗവതി പിന്നീട് ഇല ഭക്ഷണവും ഉപേക്ഷിച്ചു. ഇലയ്ക്ക് പർണമെന്നും ഒരു പേരുണ്ടല്ലോ. അങ്ങനെ പർണവും ഉപേക്ഷിച്ച് കഠിനവ്രതം ആചരിച്ചതിനാൽ ദേവിക്ക് അപർണ എന്ന പേരും ഉണ്ടായി. തനിക്കു ചുറ്റും ഋതുക്കൾ വന്നതും പോയതുമൊന്നും അറിയാതെ ദേവി എപ്പോഴും ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ മാത്രം മനസ്സർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അറിവിൻ്റെ മൂർത്തിഭാവമായ ബ്രഹ്മചാരിണി ദേവി തന്നെ ആരാധിക്കുന്ന എല്ലാ ഭക്തർക്കും സന്തോഷവും സമാധാനവും സമൃദ്ധിയും മോക്ഷാർത്ഥികൾക്ക് മോക്ഷവും നൽകി അനുഗ്രഹിക്കുന്നു. ഈ ദേവതയ്ക്ക് മുല്ലമാലയാണ് കൂടുതൽ ഇഷ്ടം. ബ്രഹ്മചാരിണി മന്ത്രവും അതിൻ്റെ അർത്ഥവും നോക്കാം. ദദാനാകരപത്മാഭ്യാം അക്ഷമാലാ കമണ്ഡലു ദേവി പ്രസീദതു മയി ബ്രഹ്മചാരിണ്യനുത്തമാ. അർത്ഥം: താമരയിതളുകൾ പോലെ മൃദുലവും അരുണിമയുള്ളതുമായ കൈകളിൽ വലതു കൈയിലായി ജപമാലയും മറ്റേ കൈയിൽ കമണ്ഡലവും ധരിച്ചിരിക്കുന്ന ഉത്തമങ്ങൾക്കും അതീതമായ ഉത്തമയായിരിക്കുന്ന ബ്രഹ്മചാരിണി ദേവി എന്നിൽ പ്രസാദിക്കട്ടെ.